ശരിക്കും ഒരു മലയാളം പടം കാണുന്ന ഫീലായിരുന്നു. മൊത്തത്തിൽ തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മൾ പടത്തിൽ ആ ഗ്രാമത്തിൽ അങ്ങ് ഇന്നാവും. എനിക്ക് തോന്നുന്നു വേഫെറർ പ്രൊഡക്ഷനോട് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു thanks ആണ്. കാരണം ഇങ്ങനെ ഒരു പടം ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ തീരുമാനിച്ചതിൽ ഭയങ്കര കിഡിലൻ പടമാണ്. കുറേയധികം ചിരിക്കാനുള്ള, ഭയങ്കര റൂട്ടഡ് ആയിട്ടുള്ള, ഭയങ്കര സിമ്പിൾ പടം, പക്ഷെ എന്നാൽ കോമഡിയും കുറേയധികം ത്രില്ലിംഗ് മൊമെന്റ്സ് ഒക്കെ ഉള്ള ഒരു കിഡിലൻ പടം. എനിക്കത് തിയേറ്ററിൽ ഒരു മസ്റ്റ് വാച്ച് ആവും. നമ്മൾ രോമാഞ്ചമൊക്കെ എൻജോയ് ചെയ്ത പോലെ തിയേറ്ററിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കിഡിലൻ പടം.
പടം കണ്ടു, ഗംഭീര പടമാണ്. നമ്മളൊരു ഡബ്ഡ് മൂവി എന്നുള്ള നിലയ്ക്ക് ഒരു സത്യം പറയാൻ പ്രതീക്ഷയില്ലാതെ വന്നതാണ്. ഭയങ്കരമായിട്ട് ഞെട്ടിച്ച പടം, അമ്മാതിരി ചിരിപ്പിച്ച് കണ്ടാലൊരു മലയാളം മൂവി അല്ല എന്നൊരിക്കലും നമ്മൾ പറയില്ല. അത്രയും രസകരമായിട്ട്. ഇപ്പോൾ രാജ് സാറാവട്ടെ, ഇപ്പോൾ അതിന്റെ ഡയറക്ടർ തന്നെയാണ് അതിന്റെ ലീഡ് വേഷം ചെയ്തിരിക്കുന്നത്. പുള്ളിയാവട്ടെ, ഇതിന്റെ ഓരോ ക്യാരക്ടേഴ്സും നമുക്ക് ഭയങ്കരമായിട്ട് കണക്റ്റ് ആവും. നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരാണ്. നമ്മുടെ നാട്ടിൻപുറത്ത് നടക്കുന്ന ഒരു കഥ പോലെ വളരെ വളരെ ചെറിയ പടമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ അത് നമ്മളെ ചിരിപ്പിച്ച് ചിരിപ്പിച്ച് തന്നെ വളരെ വലുതാക്കി കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് ഭയങ്കരമായിട്ട് എന്റർടൈൻ ചെയ്യാൻ പറ്റും. ഇതൊരു പക്കാ ഒരു മലയാളം പടമായിട്ട് നമുക്കത് ഫീൽ ചെയ്ത് കാണാൻ പറ്റും. ഭയങ്കര രസമായിട്ടുണ്ട്.